രാവിലെ ഡ്യൂട്ടിക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ നല്ല ചാറ്റൽ മഴയുണ്ട്. ചാറ്റൽ മഴയൊക്കെ ആസ്വദിച്ച് അടുത്തുള്ള ചെടിയിൽ കുറച്ച് പുഴുവൊക്കെ ഇരിക്കുന്നുണ്ട്. പുഴുവും പൂവൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് നേരെ സൈഡിലേക്ക് തെന്നി വീഴാതെ എന്തോ ഭാഗ്യത്തിന് നേരെ ഓഫീസിലെത്തി. അപ്പോൾ കുടയുണ്ട് നമുക്ക്, കുടയൊക്കെ പിടിച്ച് അങ്ങനെ പോവുക. അപ്പോൾ പിന്നെ ഹിന്ദിക്കാരൻ എൻ്റെ ലേബറാണ്. അവനിങ്ങനെ ഒരു മാസം മുമ്പ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് കുറച്ച് സ്വീറ്റ്സ് തന്നു. എന്നിട്ട് എന്നോട് സാർ എൻ്റെ മാരേജ് കഴിഞ്ഞ് തുടങ്ങി, മേരാ ഷാദി ഹോ ഗയാ. അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര വയസ്സായി? ശരിക്കും അവന് 18, 18, 19 വയസ്സായി. ഞാൻ ചോദിച്ചു 19 വയസ്സാ, ഓക്കെ, കല്യാണം കഴിഞ്ഞു സ്വാഭാവികം. അപ്പോൾ ലടുക്കി പെൺകുട്ടി എന്തിനാ എന്താ പഠിക്കുന്നത്, എത്ര വയസ്സായി ചോദിച്ചപ്പോൾ 17 വയസ്സ്. അപ്പോൾ ഞാൻ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉള്ളത് ശരിക്കും നടക്കുന്ന കാര്യങ്ങളാണോ? 17 വയസ്സുള്ള പെൺകുട്ടി, 19 വയസ്സുള്ള ചെറുക്കൻ, അവൻ അപ്പാച്ചി ബൈക്കാണ് സ്ത്രീധനം കൊടുത്തതെന്ന്. ഞാനിതൊക്കെ അതിൽ കേട്ടിട്ട് വണ്ടടിച്ചിങ്ങനെ നിൽക്കുക. ഞാനൊക്കെ ഇവിടെ 25 വയസ്സായി, പെണ്ണുമില്ല പെടക്കോഴിയില്ല നിൽക്കുക. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ അവനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മിഠായിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി നാട്ടിൽ പോകുന്നതൊക്കെ ചോദിച്ച് അങ്ങനെ.